Ghar എന്ന പാഠത്തിലെ TEXT BOOK ACTIVITIES നമുക്ക് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു അല്ലേ? ടെക്സ്റ്റിനകത്തും ടെക്സ്റ്റിൻ്റെ ബാക്കിലുമുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കിനകത്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യം ട്വൻറ്റി സിക്സ്ത് പേജത്തെ ക്വസ്റ്റ്യൻ നോക്കാം. യഹാ കലി കോൻ ഹെ ഓർ ഖിലി ഖിലി കാ മത്ലബ് ക്യാ ഹോഗാ? ഇവിടെ കലി എന്ന് പറഞ്ഞിട്ടുള്ളത് ആരെയാണ്? ഖിലി ഖിലി എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ലെസൻ്റെ ഫസ്റ്റ് ലൈനിൽ തന്നെ നോക്കുമ്പോൾ കലി എന്നുള്ളൊരു വേർഡ് കളർ മാറ്റി കൊടുത്തിട്ടുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ നിങ്ങൾ? അപ്പോൾ അതെന്തോ പ്രത്യേകതയുള്ളതുകൊണ്ടല്ലേ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ചിപ്കലിയുടെ ഷോർട്ടായിട്ടാണ് കലി എന്നിവിടെ എഴുതിയിട്ടുള്ളത്. ഹിന്ദിയിൽ കലി എന്ന വാക്കിൻ്റെ അർത്ഥം പൂമുട്ട് എന്നാണ്. പക്ഷേ ഇവിടെ ചിപ്കലിയുടെ ഷോർട്ടായിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കലി എന്നുള്ളത് ചിപ്കലിയാണ്. ഖിലി ഖിലി എന്നുള്ളതുകൊണ്ട് എന്താ ഉദ്ദേശിക്കണേന്ന് നോക്കാം. ആ ലൈൻ നമുക്ക് ആദ്യം വായിക്കാം അല്ലേ? കലി ജോ ഖിൽത്തി നഹി ആജ് ഖിലി ഖിലി സി ഥി. അതായത് ഇത്ര നാൾ കാണാത്തൊരു സന്തോഷം, ഇത്ര നാൾ സന്തോഷവതി അല്ലാതിരുന്ന പല്ലി ഇന്ന് വളരെ സന്തോഷത്തോടെയാണ് ഉണ്ടായിരുന്നത്, സന്തോഷവതിയായിരുന്നു. അപ്പോൾ ഖിലി ഖിലി എന്ന് പറഞ്ഞാൽ ആ പ്രസന്ന ഭാവം, ആ സന്തോഷത്തെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആൻസറായിട്ട് എഴുതാനുള്ളത് യഹാ കലി ചിപ്കലി ഹെ, പ്രസന്ന ഭാവ് കോ യഹാ ഖിലി ഖിലി കഹാ ഗയാ ഹെ. ഇവിടെ കലി ചിപ്കലിയാണ്. ആ പ്രസന്ന ഭാവം, ആ ഖുഷി, ആ ഹാപ്പിനെസ്സിനെയാണ് ഇവിടെ കിലി ഖിലി എന്ന് പറഞ്ഞിട്ടുള്ളത്. ട്വൻറ്റി സെവൻത്ത് പേജിലുള്ള ക്വസ്റ്റ്യൻ നോക്കാം. ഓ ചിപ്പു, मैं तुम्हारा दर्द समझ सकता हूँ, यहाँ दूसरों का दर्द समझने का मतलब क्या है? ഓ ചിപ്പു, നിന്റെ വേദന എനിക്ക് മനസ്സിലാവും. ഇത് നമ്മുടെ ഗിർഗിട്ട് ചിപ്കലിനോട് പറയുന്ന ഒരു ഡയലോഗാണല്ലേ? അപ്പോൾ ഇവിടെ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുക എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഗിർഗിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അപ്പോൾ നമുക്ക് ഗിർഗിട്ട് अपने पूर्व अनुभवों की वजह से ऐसा कहता है। उसके कहने का मतलब यह है कि जीव जंतुओं में समानुभूति होनी चाहिए. ചിപ്കലിനോട് ഇങ്ങനെ പറയുന്നത് തന്നെ ചിപ്കലി ശാന്തിദാസിൻ്റെ കാര്യം പറയുമ്പോഴാണല്ലേ? ശാന്തിദാസ് പല്ലീനെ കാണുമ്പോൾ ഒരുപാട് ഒച്ചയൊക്കെ വെച്ചിട്ട് പേടിച്ചിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ചിപ്കലിക്ക് അതൊക്കെ വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അപ്പോൾ അതൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ ഗിർഗിട്ട് ഇങ്ങനെ പറയുന്നു, നിനക്ക് കുഴപ്പമൊന്നുമില്ല, നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗിർഗിട്ടിനും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറയുന്നത്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഓർഗാനിസംസിനൊക്കെ പരസ്പരം സഹാനുഭൂതി ഉണ്ടാവണം. പിന്നെ ട്വൻറ്റി നയൻത്ത് പേജിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട് അല്ലേ, അത് നോക്കാം. ഹമാരി തരഹ് दीवारों, खिड़कियों या छत से उनका खास लेना देना नहीं है। ये फरहाद के प्रति प्राणियों का कौन सा मनोभाव प्रकट करता है? തത്തയ്യ പറയുകയാണ് അല്ലേ, ഫർഹാദിനെ പറ്റി ചിപ്കലി ചോദിക്കുമ്പോൾ തത്തയ്യ പറയുകയാണ്, അദ്ദേഹത്തിന് ഈ വീട്ടിലെ ചുമരുകളോ ജനാലകളോ അല്ലെങ്കിൽ മേൽക്കൂരയോ ആയിട്ടൊന്നും പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല.
അപ്പോൾ ഈ സെൻറ്റൻസ് കൊണ്ട് ഫർഹാദിനോടുള്ള ഈ ജീവികളുടെയൊക്കെ ഏത് മനോഭാവമാണ് പ്രകടമാവുന്നത് എന്നാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. പ്രാണിയോं का विचार यह है कि वे अपने दायरे में संतुष्ट रहने वाले हैं. അദ്ദേഹം ഇവിടെ കുറച്ച് സ്ഥലമേ ഉപയോഗിക്കുള്ളൂ എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അദ്ദേഹത്തിന് ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസ് കൊണ്ട് തന്നെ അദ്ദേഹം വളരെ സന്തോഷവാനാണ്. അത്ര സ്പേസ് മതി അദ്ദേഹത്തിന്. സിമ്പിളായിട്ടുള്ളൊരു ലൈഫാണ് അദ്ദേഹം ലീഡ് ചെയ്യുന്നത്. വേ നഹി സോച്തേ കി ഉൻകാ ഘർ കേവൽ ഉൻകാ ഹെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട് എൻ്റെ മാത്രമാണ്, അദ്ദേഹത്തിൻ്റെ മാത്രമാണ് എന്നും വിചാരിക്കുന്ന ആളല്ല. ബാക്കിയുള്ള ജീവികൾ അവിടെ ഇരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല, സന്തോഷമേ ഉള്ളൂ. ഇനി നോക്കാൻ പോകുന്നത് ടെക്സ്റ്റ് ബുക്കിൻ്റെ ബാക്കിലുള്ള ആക്ടിവിറ്റീസാണ്. ആദ്യത്തേത് ലിഖേ പ്രകൃതി കിൻ കിൻ കാ ഘർ ഹെ. നമുക്ക് പദസൂര്യൻ ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറില്ലേ, അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇതിൽ പ്രകൃതി ആരുടെയൊക്കെ വീടാണ് എന്നെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടെണ്ണം അവർ കൊടുത്തിട്ടുണ്ട്. ഫർഹാദ് കാ ഘർ, മിസ്റ്റർ ഫർഹാദിൻ്റെ വീട്, മക്ഡി കാ ഘർ, സ്പൈഡറിൻ്റെ വീട്. ഇനി നമ്മൾ ഈ ലെസണിൽ കുറച്ച് ഇൻസെക്ട്സിൻ്റെയും ആനിമൽസിൻ്റെയും ഒക്കെ പേരുകൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മളിത് ഫില്ല് ചെയ്യണം. ചിപ്കലി കാ ഘർ, പല്ലിയുടെ വീട്. ഗിർഗിറ്റ് കാ ഘർ, ഓന്തിൻ്റെ വീട്. ചീന്റി കാ ഘർ, ഉറുമ്പിൻ്റെ വീട്. മച്ഛർ കാ ഘർ, കൊതുകിൻ്റെ വീട്. തത്തയ്യ കാ ഘർ, കടന്നലിൻ്റെ വീട്. ഗിൽഹരി കാ ഘർ, അണ്ണാൻ്റെ വീട്. അടുത്ത ആക്ടിവിറ്റി നോക്കാം. पर्यावरण से घर शीर्षक का क्या संबंध है? अपना विचार लिखें. പര്യാവരൺ അതായത് പരിസ്ഥിതി. പരിസ്ഥിതിക്ക് ഘർ എന്ന ഒരു ടൈറ്റിൽ കൊടുക്കുന്നത് എന്തുകൊണ്ടായിരിക്കാം? നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള തോട്ട്സ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഷോർട്ടായിട്ട് पर्यावरण से घर शीर्षक का ये संबंध है कि पर्यावरण सारी जीव जंतुओं का घर है എന്നെഴുതാം. അതായത് പരിസ്ഥിതിയെ വീട് എന്ന് പറയുന്നത് ഈ പരിസ്ഥിതി എല്ലാ ജീവജാലങ്ങളുടെയും വീടായതുകൊണ്ടാണ് എന്നെഴുതാം. അല്ലെങ്കിൽ घर एक ऐसा स्थान है जो व्यक्ति या परिवार की सुरक्षा, आराम और भावात्मक जुड़ाव का केंद्र होता है. വീട് എന്നത് ഒരു വ്യക്തിയുടെയോ കുടുംബത്തിൻ്റെയോ സുരക്ഷയുടെയും ആശ്വാസത്തിൻ്റെയും വൈകാരിക ബന്ധത്തിൻ്റെയും കേന്ദ്രമായിട്ടുള്ളൊരു സ്ഥലമാണ്. यह केवल एक भौतिक संरचना नहीं, बल्कि जीवन के अनुभव, रिश्ते और संस्कारों का भी संग्रह होता है. ഇതൊരു ഭൗതിക ഘടന മാത്രമല്ല, ഇത് ജീവിതാനുഭവങ്ങളുടെയും ബന്ധങ്ങളുടെയും കൂടാതെ സംസ്കാരങ്ങളുടെയും ഒക്കെ ഒരു ശേഖരമാണ്. घर में जो स्नेह, विश्वास, सहवर्तिता, सहजीविता आदि गुण पाए जाते हैं, पर्यावरण भी ऐसे ही मूल्यों व मान्यताओं की मांग करता है. വീട്ടിൽ സ്നേഹം, സമാധാനം, സഹവാസം, സഹവർത്തിത്വം തുടങ്ങിയ ഗുണങ്ങളൊക്കെയുണ്ട്. പരിസ്ഥിതിയും സമാനമായ മൂല്യങ്ങളും വിശ്വാസങ്ങളും ആവശ്യപ്പെടുന്നു.
घर में जो भावात्मक एकता है उसी प्रकार पर्यावरण में भी अटल भावात्मक सहसंबंध की अनिवार्यता है. വീട്ടിൽ എങ്ങനെയാണോ വൈകാരികമായ ഐക്യമുണ്ടാവുന്നത്, അതുപോലെ തന്നെ പരിസ്ഥിതിയിലും ഇതുപോലെയുള്ള വൈകാരിക ബന്ധത്തിൻ്റെ ആവശ്യമുണ്ട്. ഇങ്ങനെ എഴുതാം. വാക്യക്കോ ആകെ ബഡായേ. നമ്മുടെ വേർഡ് പിരമിഡ് പോലെ തന്നെയാണ്. ഈ സെൻറ്റൻസിൻ്റെ കൂടെ കുറച്ച് കുറച്ച് ഫ്രേസസോ വേർഡ്സോ ഒക്കെ ചേർത്തിട്ട് ഇതിനൊരു ഫുൾ സെൻറ്റൻസ് ആക്കി മാറ്റണം. ഫർഹാദ് ടെഹൽനെ നിക്ല. ഫർഹാദ് പുറത്ത് കാറ്റ് കൊള്ളുന്നത്, അതായത് പുറത്ത് ഉലാത്താനായിട്ട് ഇറങ്ങി. ഇതിൻ്റെ കൂടെ നമുക്ക് ഹവാ മേ ചേർക്കാം. ഫർഹാദ് ഹവാ മേ ടെഹൽനെ നിക്ല. അടുത്തത് ഫർഹാദ് ബാഹർ ഹവാ മേ ടെഹൽനെ നിക്ല. അപ്പോൾ അദ്ദേഹം പുറത്താണല്ലോ ഉലാത്താൻ പോകുന്നത്, അപ്പോൾ നമുക്ക് ബാഹർ ചേർക്കാം. അടുത്തത് ഫർഹാദ് മേണ്ടക്കിയോ കോ ഹതേലി പർ ലിയേ ലിയേ ബാഹർ ഹവാ മേ ടെഹൽനെ നിക്ല. ഫർഹാദ് ആ തവള കുഞ്ഞുങ്ങളെ കയ്യിൽ എടുത്തോണ്ട് പുറത്ത് ഉലാത്താനായിട്ട് ഇറങ്ങി. അടുത്തത് ഫർഹാദ് നൻഹി മേണ്ടക്കിയോ കോ ഹതേലി പർ ലിയേ ലിയേ ബാഹർ ഹവാ മേ ടെഹൽനെ നിക്ല. ഫർഹാദ് ചെറിയ കുഞ്ഞു തവളകളെ എടുത്തോണ്ട് കയ്യിൽ വെച്ചുകൊണ്ട് പുറത്ത് കാറ്റ് കൊള്ളാനായിട്ട് ഉലാത്താനായിട്ട് ഇറങ്ങി. അടുത്തത് ഫർഹാദ് തീൻ നൻഹി മേണ്ടക്കിയോ കോ ഹതേലി പർ ലിയേ ലിയേ ബാഹർ ഹവാ മേ ടെഹൽനെ നിക്ല. ഫർഹാദ് മൂന്ന് തവള കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തോണ്ട് പുറത്ത് ഉലാത്താനായിട്ട് ഇറങ്ങി. നമുക്ക് വേർഡ് പിരമിഡ്സിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഫസ്റ്റ് സെൻറ്റൻസ് കൊടുത്തിട്ടുള്ളത് ഉൻഹോനെ ബനാ ലിയാ ഹെ, അദ്ദേഹം ഉണ്ടാക്കി. രണ്ടാമത്തത് കൊടുത്തിട്ടുള്ളത് ഉൻഹോനെ ഘർ ബനാ ലിയാ ഹെ, അദ്ദേഹം വീടുണ്ടാക്കി. പിന്നെ ബ്രാക്കറ്റിൽ അപ്നാന്നും നയാന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വാക്കുകൾ വെച്ചിട്ട് നമ്മൾ ഈ സെൻറ്റൻസിനെ എക്സ്പാൻഡ് ചെയ്യണം. അടുത്തത് നമുക്ക് ഉൻഹോനെ നയാ ഘർ ബനാ ലിയാ ഹെ എന്ന് എഴുതാം. അദ്ദേഹം പുതിയ വീടുണ്ടാക്കി. അടുത്തത് ഉൻഹോനെ അപ്നാ നയാ ഘർ ബനാ ലിയാ ഹെ, അദ്ദേഹം തനിക്ക് വേണ്ടിയിട്ട് ഒരു പുതിയ വീടുണ്ടാക്കി. അടുത്ത വേർഡ് പിരമിഡ് നോക്കാം. ചീണ്ടീനെ കഹ എന്ന് കൊടുത്തിട്ടുണ്ട് ആദ്യം. പിന്നെ സിർ നിക്കാലത്തെ ഹുയെ ചീണ്ടീനെ കഹ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബ്രാക്കറ്റിൽ പപ്പടി മേസ എന്നും കൊടുത്തിട്ടുണ്ട്, കാലി എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെൻറ്റൻസ് നമുക്ക് സിർ നിക്കാലത്തെ ഹുയെ കാലി ചീണ്ടീനെ കഹ എന്ന് എഴുതാം. അല്ലെങ്കിൽ പപ്പടി മേസെ സിർ നിക്കാലത്തെ ഹുയെ ചീണ്ടീനെ കഹ, ഇതിലേത് വേണമെങ്കിൽ എഴുതാം. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുള്ളത് സിർ നിക്കാലത്തെ ഹുയെ കാലി ചീണ്ടീനെ കഹ എന്നാണ്. അപ്പോൾ നമുക്ക് അടുത്ത സെൻറ്റൻസിൽ പപ്പടി മേസെ ചേർക്കാം. ഈ സിറിൻ്റെ മുമ്പിലാണ് പപ്പടി മേസെ ചേർക്കേണ്ടത്. പപ്പടി മേസെ സിർ നിക്കാലത്തെ ഹുയെ കാലി ചീണ്ടീനെ കഹ എന്നെഴുതാം. അടുത്ത വേർഡ് പിരമിഡ് നോക്കാം. പരിവാർ ബഡ് രഹാ ഹെ, കുടുംബം വളരുന്നു. അടുത്തത് ഉസ്കാ പരിവാർ ബഡ് രഹാ ഹെ, അയാളുടെ കുടുംബം വളരുന്നു. ബ്രാക്കറ്റിൽ മക്കാൻ മേ എന്നും കൊടുത്തിട്ടുണ്ട്, നയേ എന്നും കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത സെൻറ്റൻസ് മക്കാൻ മേ ഉസ്കാ പരിവാർ ബഡ് രഹാ ഹെ എന്ന് എഴുതാം. ആ ഒരു വീട്ടിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം വളരുന്നു. അടുത്തത് നയേ മക്കാൻ മേ ഉസ്കാ പരിവാർ ബഡ് രഹാ ഹെ, പുതിയ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം വളരുന്നു. അടുത്ത ആക്ടിവിറ്റി നോക്കാം. രേഖാങ്കിത് ശബ്ദവും പർ ധ്യാൻ ദേ. ഈ സെൻറ്റൻസുകളിൽ അണ്ടർലൈൻ ചെയ്തിട്ടുള്ള പാർട്ട് ശ്രദ്ധിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഗിർഗിറ്റ് നെ രംഗ് ബദൽത്തെ ഹുയെ കഹാ. രംഗ് ബദൽത്തെ ഹുയെ എന്നാണ് അവിടെ അണ്ടർലൈൻ ചെയ്തിട്ടുള്ളത്. അടുത്തത് ഫർഹാദ് നെ ചപ്പൽ കോ ആഹിസ്തേ സെ ഉഠായ. ആഹിസ്തേ സെ എന്നുള്ളതാണ് ഇവിടെ അണ്ടർലൈൻ ചെയ്തിട്ടുള്ളത്. അടുത്തത് ചിപ്കലി നെ ചാരോ ഓർ നസർ ഘുമാക്കർ ദേഖ. ഇതിൽ ചാരോ ഓർ നസർ ഘുമാക്കർ എന്നുള്ളതാണ് അണ്ടർലൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. क्रिया के साथ रेखांकित शब्दों का संबंध पहचानें, कहानी से ऐसे वाक्य चुनकर लिखें. ഈ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നതൊക്കെ ആഡ്വേർബ്സ് ആണ്, നമുക്കറിയാം അല്ലേ? ക്രിയാവിശേഷണം എന്ന് പറയും ഹിന്ദിയിൽ. ക്രിയാവിശേഷണം എന്ന് തന്നെയാണ് മലയാളത്തിൽ പറയുക. അപ്പം നമുക്ക് ഈ ക്രിയാവിശേഷൻ എന്താണെന്ന് നോക്കാം. ക്രിയാ കി വിശേഷത സൂചിത് കർനെ വാലെ ശബ്ദ് കോ ക്രിയാവിശേഷൻ കഹത്തെ ഹൈ. അതായത് വേർബിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന വാക്കാണ് ക്രിയാവിശേഷൻ അല്ലെങ്കിൽ ആഡ്വേർബ്. ആഡ്വേർബ്സ് വരുന്ന കുറച്ച് സെൻറ്റൻസസ് നമ്മൾ ഈ സ്റ്റോറിയിൽ നിന്ന് എടുത്തെഴുതണം. അങ്ങനെയുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഗിർഗിറ്റ് നെ ഉസേ സഡക് പാർ കർ ആത്തെ ദേഖാ. ഓന്ത് പല്ലി ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് വരുന്നത് കണ്ടു. അടുത്തത് ഗിർഗിറ്റ് നെ ഗിർഗിറ്റി ആവാസ് മേ കഹാ. ഓന്ത് ഓന്തിൻ്റെ ശബ്ദത്തിൽ പറഞ്ഞു. അടുത്തത് ഹം സലീക്കെ സേ രഹത്തെ ഥേ. ഞങ്ങൾ നല്ല അന്തസ്സോടെയാണ് ജീവിച്ചിരുന്നത്. അടുത്തത് മക്ടി നെ ഫുസ് ഫുസാത്തെ ഹുയെ കഹാ. സ്പൈഡർ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു, അതായത് സൗണ്ട് കുറച്ച് സംസാരിച്ചു. ഇതിൽ സഡക് പാർ കർ, ഗിർഗിറ്റി ആവാസ് മേ, സലീക്കെ സേ, ഫുസ് ഫുസാത്തെ ഹുയെ ഇതൊക്കെയാണ് ക്രിയാവിശേഷൻ. അടുത്തത് മിസ്റ്റർ ഫർഹാദിൻ്റെ ഒരു ക്യാരക്ടർ സ്കെച്ച് ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചരിത്ര പർ ടിപ്പണി ലിഖിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മിസ്റ്റർ ഫർഹാദിൻ്റെ ചരിത്ര ചിത്രം നോക്കാം. ഫർഹാദ് കാ ചരിത്ര ചിത്രൻ, ഫർഹാദ് സഹജീവിത കി ഉത്തം മിസാൽ. ഇതാണ് ഹെഡിങ് ആയിട്ട് കൊടുക്കേണ്ടത്. ഇല്ലെങ്കിൽ വെറുതെ ശ്രീമാൻ ഫർഹാദ് എന്ന് എഴുതിയാലും മതി. ആദ്യം പ്രഭാത് ഹിന്ദി കെ പ്രമുഖ് കഹാനികാർ ഹെ എന്നെഴുതണം. പ്രഭാത് ഹിന്ദിയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റോറി റൈറ്ററാണ്. ഘർ ആപ്കി ബഹുചർച്ചിത് കഹാനി ഹെ. ഘർ എന്നുള്ള കഹാനി അദ്ദേഹത്തിൻ്റെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട ഒരു കഥയാണ്. ഇവിടെ ഉൻകി എന്ന് എഴുതുന്നതിന് പകരം ആപ്കി എന്ന് എഴുതിയിട്ടുള്ളത് റെസ്പെക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹം തന്നെയാണ് അർത്ഥം, അദ്ദേഹത്തിൻ്റെ എന്നാണ് അർത്ഥം.
फरहाद इस कहानी का केंद्र पात्र है. ഫർഹാദ് ഈ ഒരു കഹാനിയുടെ മെയിൻ ക്യാരക്ടറാണ്. पर्यावरण और सहजीवियों के प्रति वह जो लगाव दिखाता है, प्रकृति से एक मेक होकर जीने की जो वैचारिकी सामने रखता है, वर्तमान समय ऐसा एक पारिस्थितिक पाठ और बोध की मांग करता है. പരിസ്ഥിതിയോടും സഹജീവികളോടും അയാൾ അടുപ്പം കാണിച്ചിരുന്നു. പ്രകൃതിയോടിണങ്ങി ജീവിക്കണമെന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നു. ഈ കാലഘട്ടത്തിൽ ആളുകൾക്ക് ഇങ്ങനെയുള്ളൊരു പാഠം നൽകേണ്ടത് അനിവാര്യമാണ്. फरहाद मानता है कि घर केवल अपना ही नहीं, बल्कि घर में रहने वाले तमाम सूक्ष्म प्राणियों तथा जीवों का भी है. അയാൾ ആ വീട് അയാളുടെ മാത്രമാണെന്ന് വിചാരിക്കുന്നില്ല, അവിടെ താമസിക്കുന്ന ഓരോ മൈക്രോ ഓർഗാനിസംസിൻ്റെയും വീടാണ് എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. घर की छिपकली, मकड़ी, मक्खी, मच्छर, चींटी, ततैया, मेंढक जैसे तमाम जीवों को फरहाद अपना परिवार मानता है और उनके प्रति अपनत्व का भाव दिखाता है. വീട്ടിലുള്ള പല്ലി, ചിലന്തി, ഈച്ച, കൊതുക്, ഉറുമ്പ്, കടന്നല്, തവള പോലെയുള്ള ജീവികളെയൊക്കെ, അങ്ങനെയുള്ള എല്ലാ ജീവികളെയും ഫർഹാദ് സ്വന്തം കുടുംബമായിട്ടാണ് കണ്ടിരുന്നത്. അവരൊക്കെ തൻ്റെ സ്വന്തം ആൾക്കാരാണ് എന്നുള്ളൊരു ഭാവമാണ് അയാൾ കാണിച്ചിരുന്നത്. अपने घर के प्रति फरहाद का दृष्टिकोण असल में प्रकृति के प्रति उसकी खुली एवं विशाल मानसिकता को दर्शाता है. സ്വന്തം വീടിനോടുള്ള ഫർഹാദിൻ്റെ കാഴ്ചപ്പാട് ശരിക്കും പ്രകൃതിയോടുള്ള അയാളുടെ ബ്രോഡായിട്ടുള്ള കാഴ്ചപ്പാടിനെയാണ് കാണിക്കുന്നത്. वह भली भांति समझता है कि धरती पर सभी जीव जंतुओं का समान अधिकार है. എല്ലാ ജീവജാലങ്ങളും ഭൂമിയുടെ അവകാശികളാണെന്ന കാര്യം അയാൾ മനസ്സിലാക്കുന്നു. अतः वह निस्वार्थ, सरल, सादगीपूर्ण जिंदगी बिताता है. അതുകൊണ്ട് തന്നെ അയാൾ സെൽഫ്ലെസ്സും സിമ്പിളുമായിട്ടുള്ള ലൈഫാണ് ലീഡ് ചെയ്യുന്നത്. वह अपने ख्यालों की दुनिया में जीने वाला है, पर सहजीवियों के प्रति नितांत प्यार, करुणा और सहानुभूति दिखाता है. അയാൾ അയാളുടേതായിട്ടുള്ളൊരു ലോകത്താണ് ജീവിക്കുന്നതെങ്കിലും മറ്റുള്ള ജീവജാലങ്ങളോട് അയാൾ സ്നേഹവും കരുണയും സഹാനുഭൂതിയും ഒക്കെ കാണിച്ചിരുന്നു. सहवर्तता, सहजीविता और संवेदनशीलता के गुण उसके चरित्र को उत्कृष्टता प्रदान करते हैं. സഹവാസം, സഹവർത്തിത്വം, സംവേദനക്ഷമത എന്നീ ഗുണങ്ങൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് മികവ് നൽകുന്നു. അടുത്തത് ഒരു ലഘു ലേഖ് തയ്യാറാക്കാനാണ്, ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ്. പ്രകൃതി ജീവൻ കാ ആധാർ ഹെ. പ്രകൃതിയാണ് ജീവിതത്തിൻ്റെ അടിസ്ഥാനം. പ്രകൃതി ഹം സബ്കാ ഘർ ഹെ. പ്രകൃതി എല്ലാവരുടെയും വീടാണ്. ആജ് പ്രകൃതി അനേക് സമസ്യാओं से തടപ് രഹാ ഹെ. ഈ കാലഘട്ടത്തിൽ പ്രകൃതി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. പ്രകൃതി പർ സഭി ജീവ് ജന്തുവോं കാ സമാൻ അധികാർ ഹെ. എല്ലാ ജീവജാലങ്ങൾക്കും പ്രകൃതിയിൽ തുല്യമായ അവകാശമുണ്ട്. പർ മനുഷ്യ പ്രകൃതി കോ അപ്നെ അധീൻ ലാനെ കെ ലിയേ ഉത്സുക് ഹെ. പക്ഷേ മനുഷ്യർ പ്രകൃതിയെ സ്വന്തം അധീനതയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. പ്രകൃതി പർ മനുഷ്യ കെ ഏകാധികാർ സേ പ്രകൃതി കാ സന്തുലൻ ബിഗഡ് ജാതാ ഹെ. പ്രകൃതിയിൽ മനുഷ്യൻ്റെ ഏകാധിപത്യം കാരണം പ്രകൃതിയുടെ ബാലൻസ് തെറ്റിപ്പോകും. അതഃ ഹമേ ഏക് പ്രകൃതി കേന്ദ്രീ ദൃഷ്ടികോൺ അപ്നാനാ ചാഹിയേ. അതുകൊണ്ട് തന്നെ പ്രകൃതിയെ കേന്ദ്രീകരിച്ചുള്ള ഒരു കാഴ്ചപ്പാട് നമ്മൾ സ്വീകരിക്കണം. ഈ ലെസണുമായി ബന്ധപ്പെട്ട എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഭൂൽ എന്ന ചാപ്റ്ററായിട്ടായിരിക്കും ഞാൻ വരിക. അപ്പോൾ അതുവരേക്കും ബൈ. സ്നേഹപൂർവ്വം മാളവിക.